മുണ്ടക്കയം മുപ്പത്തഞ്ചാം മൈൽ ഭാഗത്ത് ഒഴുക്കിൽപ്പെട്ട് അവശനിലയിലായ യുവാവിനെ രക്ഷപ്പെടുത്തി. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. മുണ്ടക്കയം മുപ്പത്തഞ്ചാം മൈൽ ഭാഗത്ത് യുവാവ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് രക്ഷപ്പെടാൻ കഴിയാതെ അവശനിലയിലായ യുവാവിനെ പോലീസെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. നാട്ടുകാരാണ് സംഭവം പോലീസിനെ അറിയിച്ചത്. മുണ്ടക്കയം പുത്തൻചന്ത സ്വദേശിയായ യുവാവിനെ പെരുവന്താനം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ സിയാദ്, ജോമോൻ എന്നിവർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. അപകടനില തരണം ചെയ്തു. നിലവിൽ എം എം ടി ഹോസ്പിറ്റലിൽ നിരീക്ഷണത്തിലാണ്.
അങ്ങോട്ട് ചിലപ്പോ ഒഴുക്കുവാണ്. അല്ല, ഇങ്ങോട്ട്.
അവിടെ സ്റ്റെപ്പുണ്ട്, അങ്ങോട്ട് കയറ്റിയാലോ?
ഈ സൈഡിലോട്ട് നീങ്ങിട്ട് പോകാൻ പറ. അത് അവിടെ നടുക്ക് നല്ല ഒഴുക്കാ.
അതിനാ അവിടെ പോണ.
ഉണ്ടോ?
അത് നിൽക്കുകയല്ലേ പുള്ളി? അതെയോ? ഈ- ഈ കുറച്ചും കൂടെ വലിച്ച് ഈ നടയൊന്നും കൊണ്ടുപോയി.
കല്ലുണ്ട്, കല്ല്. അതാ ഞാൻ പറഞ്ഞ കാര്യം സൂക്ഷിക്കണേ.